നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ നൽകിയ നാമനിർദ്ദേശ പത്രിക തള്ളി. അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം. സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ പതിനാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഏഴ് പേരുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ പി വി അൻവർ നൽകിയ നാമനിർദ്ദേശ പത്രികയാണ് സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയത്. പത്രികയിൽ പ്രശ്നമുണ്ടെന്ന് വരണാധികാരി അൻവറിനെ അറിയിച്ചിരുന്നു. ടി എം സി ദേശീയ പാർട്ടി അല്ലാത്തതിനാൽ നാമനിർദ്ദേശ പത്രികയിൽ പത്ത് പേർ ഒപ്പിടണമായിരുന്നു. അത് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക തള്ളിയത്. തൃണമൂൽ കോൺഗ്രസ് കത്ത് നൽകാൻ വൈകിയതും തിരിച്ചടിയായി. വിജ്ഞാപനം വന്ന് മൂന്ന് ദിവസത്തിനകം കത്ത് നൽകണമെന്നാണ് ചട്ടം. സബ് കളക്ടർ ഓഫീസിലെത്തി വരണാധികാരിക്ക് അൻവർ വിശദീകരണം നൽകി. അട്ടിമറി സാധ്യത തോന്നിയതുകൊണ്ടാണ് താൻ സബ് കളക്ടർ ഓഫീസിൽ എത്തിയതെന്ന് അൻവർ പറഞ്ഞു. എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും താൻ മാത്രം ഒറ്റയ്ക്കാണെന്നും അൻവർ പ്രതികരിച്ചു. അതേസമയം തൃണമൂൽ കോൺഗ്രസിനൊപ്പം സ്വതന്ത്രൻ എന്ന നിലയിലും അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ഇതിൽ സ്വതന്ത്രനായി നൽകിയ പത്രിക സ്വീകരിച്ചു. സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ പതിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഏഴുപേരുടെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളി. Kerala Vision News, Nilambur.